മുഖ്യമന്ത്രിയുടെ മികച്ച പച്ചത്തുരുത്തിനുള്ള സംസ്ഥാന പുരസ്കാരം ഉൾപ്പെടെ കരസ്ഥമാക്കി പരിസ്ഥിതി സംരക്ഷണത്തിൽ മാതൃകയായി മുന്നേറി ചെറുതാഴം ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും ആത്മാർത്ഥമായ ഇടപെടലാണ് ഈ മഹത്തായ നേട്ടത്തിന് പിന്നിൽ.
നമ്മളിപ്പോൾ ഉള്ളത് ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലാണ്. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് മൂന്നോളം പുരസ്കാരങ്ങൾ നേടിക്കൊണ്ട് ആ, അഭിമാനകരമായ ഒരു നിമിഷത്തിലാണുള്ളത്. അപ്പോൾ ഈ നിമിഷത്തിൽ ചെറുതാഴം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീധരേട്ടൻ നമ്മോടൊപ്പം ചേരുകയാണ്. കൂടുതൽ കാര്യങ്ങൾ ശ്രീധരേട്ടനോട് ചോദിക്കാം. നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ആ ചെറുതാഴം പഞ്ചായത്ത് ഈ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ചെയ്തു വരികയാണ്.
നമസ്കാരം. നട അതെ.
അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് മൂന്ന് പുരസ്കാരങ്ങൾ നമ്മൾ നേടിയിട്ടുണ്ട്, അത് സംസ്ഥാന തലത്തിൽ തന്നെ അല്ലേ?
അതെ.
അപ്പോൾ അതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനാണ് നെറ്റ്വർക്കിന്റെ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്താണ്, ഏതൊക്കെ അവാർഡുകളാണ് നമ്മളിപ്പോൾ നേടിയിട്ടുള്ളത്?
അപ്പം നമുക്കിപ്പോൾ ചെറുതാഴം ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങൾ ഈ പച്ചത്തുരുത്തുകളുടെ മേഖലയിൽ മുളന്തുരുത്ത് വെച്ച് പിടിപ്പിച്ചതിന് ഇപ്പോൾ ആയിരത്തി എണ്ണൂറോളം വരുന്ന മുളകളാണ് ഞങ്ങൾ കോട്ടക്കുന്ന് പുഴയുടെ തീരത്ത് വെച്ച് പിടിപ്പിച്ചത്. അപ്പോൾ അത് വലിയ രീതിയിൽ ഒരു മുളം കാടായി മാറുകയും ഇപ്പോൾ അവിടെ ഒരു ഇൻറ്റേർണൽ ടൂറിസം വികസിച്ച് വരികയാണ്, ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മുളന്തുരുത്ത് വെച്ച് പിടിപ്പിച്ച് സംരക്ഷിച്ചതിന് തൊഴിലുറപ്പ് തൊഴിലാളികളാണ് അതിൽ ഏറ്റവും വലിയ പ്രവർത്തനം നടത്തിയത്. അവർക്ക് തൊഴിൽ ലഭിക്കുക എന്നത് ഞങ്ങളൊരു ഉദ്ദേശമാണ്. പിന്നെ ഒരു കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായി പഞ്ചായത്തിനെ മാറ്റുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ജില്ലാതലത്തിൽ ഞങ്ങൾക്ക് മുളന്തുരുത്തിന് രണ്ടാം സ്ഥാനം ലഭിക്കുകയുണ്ടായി. അതിന് തന്നെ സംസ്ഥാന തലത്തിലും സംസ്ഥാന തലത്തിലും മുഖ്യമന്ത്രിയുടെ പ്രത്യേക പുരസ്കാരം രണ്ടാം സ്ഥാനം സംസ്ഥാന തലത്തിൽ ലഭ്യമാക്കുകയുണ്ടായി. അതുപോലെ തന്നെയാണ് ഈ കാർബൺ ന്യൂട്രൽ പദ്ധതിയുടെ ഭാഗമായി നമ്മളൊരു ഹരിതാപവും പച്ചപ്പുമായിട്ടുള്ള ഒരു ഗ്രാമപഞ്ചായത്ത് എന്നതാണ് സ്വപ്നം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് വയലപ്പുറ പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള വലിയ കായൽപ്പരപ്പ്, ആ കായൽപ്പരപ്പിൽ കണ്ടൽ നട്ടു വളർത്തുന്നതിന് വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. നേരത്തെ തന്നെ അവിടെ ഈ പൊക്കുടൻ അവർ നമ്മുടെ പ്രദേശത്ത് വലിയ രൂപത്തിൽ കണ്ടലിനെ സംരക്ഷിച്ച പ്രവർത്തനം നടത്തിയൊരു മഹാനായിരുന്നല്ലോ.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾ ആകർഷിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇവിടെ ഈ പിന്നെ പുഴവെള്ള ഉപ്പുവെള്ളവും അതുപോലെ തന്നെ ശുദ്ധജലം കലർന്നൊരു പ്രദേശത്ത് കണ്ടൽ വളരും. അപ്പോൾ അവിടെ നേരത്തെ ചെറിയ ചെറിയ കണ്ടലുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ വൈൽഡ് ലൈഫ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയെ ബന്ധപ്പെട്ട് അവരുടെ കൂടി സഹായത്തോടു കൂടി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അവർക്ക് തൊഴിൽ ലഭിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവർക്ക് പരിശീലനം നൽകി. നമ്മുടെ പഞ്ചായത്തിനകത്ത് തന്നെ ഒരുപാട് ടൂറിസ്റ്റ് സാധ്യതകൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അനുഭവം.
എന്തായാലും ഇനിയും ആ, ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ വേണ്ടി നമ്മുടെ ചെറുതാഴം ഗ്രാമപഞ്ചായത്തിന് സാധിക്കട്ടെ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.